ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള ഭാഗങ്ങളിൽ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. പൗലോസ് സഭയോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ദൈവത്തിന് പാടി. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട് നന്ദിയുള്ളവരായിരിക്കാൻ. വീണ്ടും അപ്പോസ്തലൻ പറയുന്നു നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ. അതായത് സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ഒക്കെ പരസ്പരം നമ്മൾ ബുദ്ധി ഉപദേശിച്ചു. ഒരുവനോട് ഒരുവൻ സംസാരിക്കുമ്പോൾ ഒരുവൻ്റെ പ്രയാസത്തിൻ്റെ കൂടെ കുറച്ച് പ്രയാസം കൂടെ എടുത്തിട്ട് കൊടുക്കാതെ പരസ്പരം ബുദ്ധിയോടെ. അതാ പറയുന്നത്, ഏത് സാഹചര്യത്തിലും കർത്താവ് നമ്മളോട് പറയുന്നത് സ്തോത്രത്തിൽ കവിഞ്ഞിരിപ്പാനാണ്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും തമ്മിൽ പഠിപ്പിച്ചു ബുദ്ധി ഉപദേശിച്ചു നന്ദിയോടെ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന് പാടി ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി. നന്ദിയുള്ള ഹൃദയത്തിനകത്താണ് ദൈവവചനം ഐശ്വര്യമായി വസിക്കുന്നത്. വചനം നമ്മളോട് പറയുന്നു, നമുക്ക് ദൈവം ദാനമായി തന്ന ഈ ഭൂമിയിലെ ആയുസ്സിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ദൈവം അനുവദിച്ചിട്ടാണ് ചെയ്യുന്ന പ്രിയരെ. അതിൻ്റെ അടുത്ത വാക്യങ്ങളിലൊക്കെ അതുണ്ട്, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തു അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പിൻ. ഒന്ന് നമ്മൾ ഉറപ്പിക്കണം, നമ്മൾ എന്ത് ചെയ്താലും വാക്കുകൊണ്ട് ചെയ്താലും പ്രവൃത്തി കൊണ്ട് ചെയ്താലും എല്ലാം ദൈവനാമത്തിലാണ്. ദൈവം അറിഞ്ഞും ദൈവം അനുവദിച്ചുമാണ്. അതുകൊണ്ട് അവിടെ പറയുന്നു, എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കാനാണ്. ആർക്കും പ്രശംസിപ്പാനില്ല, ആർക്കും പുകഴ്ചയെടുപ്പാനില്ല, ആർക്കും ഒന്നും നേടാനായിട്ടില്ല. എല്ലാം ക്രിസ്തുവിലാണെന്ന് ഉറപ്പോടെ വിശ്വസിച്ചുകൊണ്ട് സ്തോത്രത്തോടെ നന്ദിയുള്ള ഹൃദയത്തോടെ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന ആയുസ് വിശ്വസ്തതയോടെ ഓടി ഓട്ടം തികപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.